നമസ്കാരം. ചതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു ചതി? കോട്ടയം കുഞ്ഞച്ചനോട് സംവിധായകൻ ജോഷി ചെയ്ത ചതിയിലും ഭീകരമായ ചതി. അതാണ് ട്രംപാശാൻ കുഞ്ഞനുജൻ സെലൻസ്കിയോട് കാണിച്ചിരിക്കുന്നത്. ഉക്രൈനിനെ നാറ്റോയിൽ ചേർക്കാം, റഷ്യയെ ആക്രമിച്ചാൽ അമേരിക്കയും യൂറോപ്പും ചേർന്ന് റഷ്യയെ ആക്രമിക്കും എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ കേട്ട് ഇറങ്ങിത്തിരിച്ച ഉക്രൈനിലെ കുഞ്ഞച്ചനാണ് മുൻ കോമാളി നടനായ വ്ളാഡിമിർ സെലൻസ്കി. എന്നിട്ട് 4 കൊല്ലങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ഉക്രൈനിന്റെ ഭാഗത്ത് സൈനികരും സിവിലിയന്മാരും ഉൾപ്പെടെ ഏകദേശം 80,000 മുതൽ 1,20,000 വരെ മനുഷ്യർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഉക്രൈനിന്റെ ഏതാണ്ട് 20% സ്ഥലം റഷ്യയുടെ കയ്യിലുമായി. നേരത്തെ പോയ ക്രിമിയ വേറെ. റഷ്യയെ തകർക്കാൻ ആവില്ല എന്ന് ഇപ്പോൾ നാറ്റോയ്ക്ക് ബോധ്യമായി. കൂടുതൽ ശ്രമിച്ചാൽ യൂറോപ്പ് ബാക്കി കാണില്ല. ഇപ്പോൾ തന്നെ ഈ യുദ്ധം സൃഷ്ടിച്ച എണ്ണ ഊർജ പ്രതിസന്ധികളും അസംസ്കൃത വസ്തുക്കളുടെ ആവശ്യത്തിനുള്ള സപ്ലൈ റഷ്യയിൽ നിന്നും കിട്ടാതെയും ആയതോടെ യൂറോപ്പ് കനത്ത പ്രതിസന്ധിയിലാണ്. അമേരിക്കയിലെ കനത്ത വിലക്കയറ്റവും ഇതേ യുദ്ധത്തിന്റെ സൈഡ് എഫക്റ്റാണ്. അതാണ് ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടിറങ്ങിയത്. അദ്ദേഹം നിർദ്ദേശം വെച്ചിട്ടുള്ള 28-ന് സമാധാന പദ്ധതി അങ്ങനെ തന്നെ അംഗീകരിക്കുന്നതിലും ഭേദം സെലൻസ്കി വല്ല വിഷവും വാങ്ങിയടിച്ച് മരിക്കുന്നതാണ്. അത്രയ്ക്കും റഷ്യയ്ക്ക് അനുകൂലമായ നിർദ്ദേശങ്ങളാണവ. വേറെ നിവൃത്തിയില്ല എന്നതാണ് സത്യം. ശരിക്കും റഷ്യൻ വിജയവും അമേരിക്കൻ പരാജയവുമാണിത്. പക്ഷെ ട്രംപിന്റെ ഭാവം താനാണ് സമാധാനത്തിന്റെ അപ്പോസ്തലൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് ഒരാഴ്ചത്തെ മാത്രം സമയം ട്രംപ് നൽകിയിരിക്കുന്നത്. വരുന്ന വ്യാഴാഴ്ച അഥവാ നവംബർ 27-ന് ഇത് തീരും. ഉക്രൈൻ ധർമ്മസങ്കടത്തിലാണ്. കാരണം യുദ്ധം തീരണമെന്നത് അവരുടെ ആവശ്യമാണ്. എന്നാൽ ട്രംപ് വെച്ചിരിക്കുന്ന ഈ ഉപാധികൾ അവർക്ക് സ്വീകാര്യമല്ല. ഇതിലും ഭേദം പൊരുതി മരിക്കുന്നതാണ് എന്നാണ് അവരുടെ പക്ഷം. കാരണം ഇതത്രയും റഷ്യയ്ക്ക് അനുകൂലമായ അഥവാ റഷ്യ എന്തിനാണോ ഈ ആക്രമണം തുടങ്ങിയത് ആ ലക്ഷ്യങ്ങളെ സാധൂകരിക്കുന്നതാണ്. ഇനി പറയുന്നവയാണ് പ്രധാന ഉപാധികൾ. റഷ്യ ഉക്രൈനിന്റെ 20% സ്ഥലം ഏറ്റെടുക്കും. ക്രിമിയ, ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക് എന്നിവിടങ്ങൾക്ക് റഷ്യയ്ക്ക് നിയന്ത്രണം നൽകും. ഖേർസണും സപ്പോറിസിയയും കോൺടാക്ട് ലൈനിൽ ഫ്രീസ് ചെയ്യും. റഷ്യ പിടിച്ച ഇതിന് പുറത്തുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കും. ഉക്രൈൻ ഫോഴ്സ്ഡ് ഡോണറ്റ്സ്ക് ഭാഗത്ത് പിൻവാങ്ങി ഡിമിലിറ്ററൈസ്ഡ് സോൺ സൃഷ്ടിക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യക്തമാക്കിയ ആനുകൂല്യങ്ങൾക്ക് പകരമായി ഉക്രൈനിന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നത് പിന്നീട് ആലോചിക്കും. ഉക്രൈൻ നാറ്റോയിൽ ഒരിക്കലും അംഗമാകില്ല. ഇതിനുള്ള തയ്യാറെടുപ്പാണ് റഷ്യയെ ഈ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് തന്നെ. ഉക്രൈനിന്റെ സൈന്യത്തെ 6 ലക്ഷം സൈനികരായി പരിമിതപ്പെടുത്തും. നേർ പകുതിയായി കുറയും എന്നർത്ഥം. റഷ്യയെ G8ലേക്കും ആഗോള ധനകാര്യ സംവിധാനത്തിലേക്കും വീണ്ടും പ്രവേശിപ്പിക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് റഷ്യയുടെ $100 ബില്യൺ മരവിപ്പിച്ച നടപടി പിൻവലിക്കും. അത് US നേതൃത്വത്തിൽ ഉക്രൈന്റെ പുനർനിർമ്മാണത്തിനായി നീക്കിവെക്കും. US-ന് 50% ലാഭവിഹിതം ലഭിക്കും. യൂറോപ്യൻ യൂണിയൻ അധികമായി $100 ബില്യൺ സംഭാവന ചെയ്യും.
ഉക്രൈനിൽ 100 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തും. സെലൻസ്കി തെറിക്കും. ബന്ധപ്പെട്ട രാജ്യങ്ങൾ തമ്മിലുള്ള ഏതൊരു പുനരാക്രമണവും ഈ സമാധാന ഉടമ്പടിയെ അസാധുവാക്കും. 2014-ൽ റഷ്യ പിടിച്ചെടുത്ത ക്രിമിയയെ അമേരിക്കയും സഖ്യകക്ഷികളും അംഗീകരിക്കും. ഫലത്തിൽ ഇത് റഷ്യയുടെ സമ്പൂർണ്ണ വിജയമാണ്, ഉക്രൈനിന് പരാജയം. ഈ യുദ്ധത്തിലേക്ക് അവരെ കൊണ്ട് ചെന്ന് ചാടിച്ചവർ തന്നെയാണ് ഇപ്പോൾ റഷ്യയുടെ വക്കാലത്തുമായി വന്നിരിക്കുന്നത് എന്നതാണ് ഉക്രൈനിന് ചതിക്കപ്പെട്ടു എന്ന സങ്കടം സമ്മാനിക്കുന്നത്. ഏതായാലും വരുന്ന വ്യാഴാഴ്ചയ്ക്കകം സെലൻസ്കി ട്രംപിന്റെ ഏകപക്ഷീയമായ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. പക്ഷെ പുടിന്റെ മുന്നിൽ ഒടുവിൽ സെലൻസ്കി തോൽവി സമ്മതിക്കുക തന്നെ ചെയ്യും. അല്ലാതെ നിവൃത്തിയില്ല. എന്റെ തോന്നലിൽ ഒരു 3-4 മാസം ഈ തർക്കം ഇഴയും. ഒടുവിൽ വരുന്ന ഫെബ്രുവരി മാർച്ചോടെ റഷ്യൻ വിജയം സമ്പൂർണ്ണമാക്കി ഉക്രൈൻ യുദ്ധം അവസാനിക്കും. സെലൻസ്കിക്ക് സ്വന്തം തടി രക്ഷിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് ഇതിനുള്ളിൽ പുടിൻ ഇട്ടുകൊടുക്കും, അത്ര തന്നെ. ഡൊണാൾഡ് ട്രംപ് റഷ്യൻ ചാരശൃംഖലയുടെ ഒരു കണ്ണിയാണെന്ന് ഒരു തിയറി അദ്ദേഹം ആദ്യവട്ടം പ്രസിഡന്റ് ആയത് മുതലുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഒരു ചാരനും അസറ്റിനും തന്റെ യജമാനും വേണ്ടി ചെയ്യാനാവില്ല തന്നെ.